Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു breakfast റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട്, അതുപോലെ തന്നെ ഡിന്നറിന്, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം തന്നെ മതിയാവും. ഇപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒരു 3-4 പീസൊക്കെ ആക്കിയിട്ട് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഒരു 2 വിസിലൊക്കെ നമുക്കൊന്ന് അടുപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ അത് നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു പേസ്റ്റായിട്ട് നമുക്കത് കിട്ടുന്നതായി. ഇപ്പോൾ നമ്മൾ മിക്സിയിലൊന്നും അടിച്ചിട്ട് അങ്ങനെ പേസ്റ്റാക്കി എടുക്കരുത്, ഇതിൽ തന്നെ വേണം നമ്മളിത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് നല്ലപോലെ ഒന്ന് വേവിച്ച് എടുക്കണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനൊരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എരിവുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാവും. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സവോളയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വളരെ നൈസായിട്ട് ചെറു ചെറുതായിട്ട് നമ്മളതൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മല്ലിയിലയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആഫ്രിക്കൻ മല്ലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം, അതില്ലാത്തവർക്ക് ഈ രീതിയിലുള്ളത് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 5-6 ലീഫ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി എത്ര തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാല കൂടി 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വലിയ ജീരകം ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചെടുത്തിരിക്കുന്നതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 2 പിഞ്ചൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടി പോകരുത്. കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അത് അത്ര ടേസ്റ്റി ആയിട്ട് കിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിത് മിക്സാക്കി എടുക്കുമ്പോൾ എല്ലായിടത്തും ഒരേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമ്മളിത് ആദ്യം നല്ലപോലെ ഒന്ന് നന്നായിട്ട് ഞെരടി ഞെരടി അത് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അതിലുള്ള ഒരു സവോളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയുടെയും അതേപോലെ നമ്മൾ ചേർത്തിരിക്കുന്ന ആ ഒരു മല്ലിയിലയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവർ നമുക്കിതിലേക്ക് നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി ഞെരടി ഇതേപോലെ കുഴച്ചെടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ് കേട്ടോ. അപ്പോൾ മൈദ തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്കിത് ഗോതമ്പ് പൊടിയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ 2 കപ്പ് അളവിൽ ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. അപ്പോൾ കടലമാവ് ഞാനൊരു 1/4 കപ്പ് അളവോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ, അത് ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഒന്നുകൂടി ഒരു ഹെൽത്തി ആയിരിക്കും, മാത്രമല്ല നല്ലൊരു ഫ്ലേവറും നമുക്ക് ഒരു ടേസ്റ്റൊക്കെ നമുക്കതിനെ കിട്ടുന്നതാണ്. അപ്പോൾ ഉള്ളവർ അതെടുക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ആ ഒരു വെജിറ്റബിൾസും ആ ഒരു മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ബാറ്റർ നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ വീണ്ടും നമുക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ തവി വെച്ചൊക്കെ ചെയ്യുന്നതിനേക്കാട്ടിലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നത് ഈ ഒരു രീതിയിൽ വിസ്ക് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. ഇനി നമുക്ക് ഒരു തവി വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു എങ്ങനെയാണ് ഇരിക്കണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കും അല്ലാത്ത രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് പരത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പാന് മീഡിയം ഹീറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നൈസായിട്ട് പരത്തേണ്ട കാര്യമില്ല, ഇത് ഈ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിഷ്ടമുള്ള ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു വശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ അതിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ഓയിലുണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കൂടിയിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ മുതിർന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും.
ഇനി ഈ ഒരു രീതിയിൽ ആവുന്നത് വരെയാണ്, രണ്ട് വശവും ഇതേപോലെ ഒന്ന് ആവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരുപാടായിട്ട് നമ്മളങ്ങനെ ആ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കാൻ നമുക്കത് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കാരണം നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്തതുകൊണ്ട് അതൊക്കെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായ വട്ടത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റില്ല. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് പ്രിപ്പറേഷനൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. മാത്രമല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു breakfast റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, മല്ലിയിലയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവർ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരു അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. എത്ര നേരം ഇരുന്നാലും ഈ ഒരു രീതിയിൽ തന്നെ ഇത് ഉണ്ടാവും. ടേസ്റ്റും ഒന്നിനും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. നമ്മുടെ ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ, അതുപോലെ തന്നെ ടിപ്സുകൾ, അതുപോലെ ഹെയർ ഡൈകൾ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ മെഡിസിനൽ വാല്യൂസൊക്കെയുള്ള തരത്തിലുള്ള ടിപ്പുകൾ, ഇങ്ങനെയുള്ള നമ്മുടെ ചുറ്റും കാണുന്ന ഒരുപാട് ചെടികളുടെ മൂല്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.